ഹേയ് ഗായ്സ്, എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ മല്ലു ഗള്ളിക്ക് സ്വാഗതം ചെയ്യാൻ. എല്ലാവരും എന്ത് ചെയ്യാണ്? ഞാൻ എനിക്ക് തോന്നുന്നു ഒരു പത്ത് ദിവസം ഞാൻ വീഡിയോ എടുത്തിട്ട്. സത്യം പറയുകയാണെങ്കിൽ ഇവിടെ ഫുൾ വെ മഴവെള്ളവും വെള്ളപ്പൊക്കത്തിൻ്റെ കുറേ സീൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളെ വീട്ടിലേക്ക് വെള്ളം കയറിയിട്ടില്ല. കണ്ടോ, ഞാനിപ്പോൾ എൻ്റെ വീട്ടിലാണ് നിൽക്കുന്നത്. ഇവിടേക്ക് അങ്ങനെ വെള്ളം കയറിയിട്ടില്ല. പക്ഷേ അപ്പുറത്ത്, അതായത് കുറച്ച് താഴേക്ക് കുറച്ച് വയലാണ് കേട്ടോ. ആ ഭാഗത്തേക്ക് നല്ല വെള്ളം കയറിയിട്ടുണ്ട്. അങ്ങനെ കുറച്ച് വെള്ളം കയറിയിട്ട് ഇതാ ഇപ്പോഴും അവിടെ ഇറങ്ങിയിട്ടില്ല, ഇങ്ങനെ കെട്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ കുറച്ച് വിഷയങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഒന്നൊക്കെ ഒന്ന് നോർമലായിട്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് നിന്നാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ നോർമലായിട്ടുണ്ടോ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നോർമലായിട്ടില്ല. അങ്ങനെ കുറച്ച് സീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ഇപ്പം കുഴപ്പമൊന്നുമില്ല. അപ്പം എനിക്ക് തോന്നുന്നു നമ്മൾ വീഡിയോ ഇട്ടാലേ നമുക്ക് എന്താ പറയുക അത്യാവശ്യം കുഴപ്പമില്ലാതെ പോകുള്ളൂ. നമ്മൾ വീഡിയോ ഇടാതെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് തന്നെയാണ് പ്രശ്നം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഷോർട്ട് ഇട്ട് കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഷോർട്ട് ഞാൻ ഡെയിലി ഇട്ട് കൊടുക്കും. വീഡിയോ എടുക്കാനുള്ളൊരു മാനസികാവസ്ഥയല്ല കേട്ടോ സത്യം പറയുകയാണെങ്കിൽ. പിന്നെ ചേച്ചീൻ്റെ അവിടെ പറയുകയാണെങ്കിൽ ചേച്ചി സേഫാണ്, ചേട്ടനും സേഫാണ്. നിങ്ങളൊക്കെ സേഫായിട്ട് ഇരിക്കുന്നുണ്ടോ എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. നിങ്ങളെല്ലാവരും സേഫായിട്ട് ഇരിക്കാൻ ശ്രമിക്കുക കേട്ടോ. മാക്സിമം നിങ്ങളെല്ലാവരും നിങ്ങളെ തന്നെ ശ്രദ്ധിക്കാൻ ശ്രമിക്കുക. നിങ്ങൾ നിങ്ങളുടേതായിട്ട് രീതി മുൻകരുതൽ എപ്പോഴും എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഏകദേശം ഇത് ഈ പറമ്പ് ഏകദേശം ഉയർന്ന പറമ്പിലാണ്. പക്ഷെ കുറച്ച് താഴേക്ക് നോക്കുകയാണെങ്കിൽ നല്ല വയൽ പ്രദേശമാണ് കേട്ടോ. അപ്പോൾ അവിടെ വെള്ളമൊക്കെ കയറിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറേ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടേക്ക് വെള്ളം കയറും അങ്ങനത്തെ കുറേ ടെൻഷനും കാര്യങ്ങളുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളും പ്രാർത്ഥിക്കുക, നിങ്ങളും അതേപോലെ സേഫായിട്ട് ഇരിക്കാൻ ശ്രമിക്കുക. ഞാനിപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് സത്യം പറഞ്ഞാൽ രണ്ട് ദിവസം, മൂന്നോ രണ്ടോ നാലോ ദിവസം ഞാൻ കുളിച്ചിട്ട്. കാരണം വെച്ചാൽ എനിക്ക് ടെൻഷനാവുക. കാരണം ഓരോ മഴ പെയ്യുമ്പോൾ ഈ മിഥുന മാസത്തിലൊന്നും അങ്ങനെ മഴ ഇല്ലായിരുന്നേ. മഴ ഉണ്ട്, പക്ഷെ അങ്ങനെ വെള്ളം കയറിയിട്ടില്ലായിരുന്നു. കർക്കിടകം പകുതി ആയപ്പോൾ ഉണ്ട് നല്ല മഴ. എനിക്കറിയില്ല എന്താണെന്നില്ലേ. പിന്നെ വയനാട്ടിലത്തെ ആ ഒരു വിഷയമല്ലേ നമ്മൾക്ക്. ഓ എനിക്ക് വയ്യ, എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. നമ്മളൊന്ന് കണ്ണ് തുറക്കുമ്പോഴത്തേക്ക് നമ്മൾക്ക് വേണ്ടപ്പെട്ടവർ നമ്മളടുത്ത് ഇല്ല എന്ന് പറയുമ്പോൾ ആ ഒരു സിറ്റുവേഷൻ ഗൈസ് ഒന്ന് ആലോചിച്ചൊക്കെ എനിക്കെങ്ങനെ അപ്പം അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഭയങ്കര സിറ്റുവേഷൻ തന്നെയാണ് കേട്ടോ. എന്തായാലും ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഞങ്ങളുടെ ഇവിടെ ഏകദേശം വെള്ളം ഇറങ്ങി വരുന്നുണ്ട്. ഞാൻ അങ്ങോട്ടും ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. വയലിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വന്ന് നന്നായിട്ട് ഒഴുകി വന്നപ്പോൾ ഇവിടെ സേഫ് ആവാൻ എല്ലാവരും പ്രാർത്ഥിക്കണം. നിങ്ങൾ അതേപോലെ തന്നെ നിങ്ങൾ സേഫ് ആവാൻ ശ്രമിക്കുക കേട്ടോ. അപ്പം എന്തായാലും ഇവിടെ കുഴപ്പമൊന്നുമില്ല എന്ന് ആലോചിച്ചൊക്കെ ഞാൻ ആലോചിക്കുക. എനിക്ക് ആ ഒരു ന്യൂസും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ സത്യം പറയുകയാണെങ്കിൽ നമ്മളെക്കൊണ്ട് കഴിയുന്ന നമ്മൾ സഹായിക്കാൻ ശ്രമിക്കുക കേട്ടോ. കാരണം ഒന്ന് ആലോചിച്ച് നോക്ക്, രാ ഒന്ന് നേരം വെളുക്കുമ്പോഴത്തേക്ക് നമുക്ക് വേണ്ടപ്പെട്ടവർ നമ്മളെ വിട്ടു പോകാറുമ്പോൾ ആ ചിന്തിച്ച് നോക്ക് ജസ്റ്റ്. അപ്പം എന്തായാലും നിങ്ങൾ നിങ്ങൾ സേഫായിട്ട് ഇരിക്കാൻ ശ്രമിക്കുക. എല്ലാവരും സേഫ് അല്ലേ? മഴയൊക്കെ ഇപ്പം ഒന്ന് കുറഞ്ഞ് വരുന്നുണ്ട്, വെയിലൊക്കെ അറച്ചിട്ടുണ്ട്. ഇതുവരെ പൊരിഞ്ഞ മഴയാണ്. ഇപ്പം ഏകദേശം ഒന്ന് കുഴപ്പമില്ല, ഒന്ന് കുറഞ്ഞ് വരുന്നിട്ടുണ്ട് കേട്ടോ. വീഡിയോ.